വാ, മുപ്പത് ഉറുപ്പ്യക്ക് എന്താ കിട്ടുന്നത് കാലത്ത്?
മുപ്പത് ഉറുപ്പ്യക്ക് ഒരു ചായയും ആകെ ഒരു കടിയല്ലേ കിട്ടുള്ളൂ.
ആ, മുപ്പത് ഉറുപ്പ്യക്ക് വയറ് നിറച്ച് നാല് ഇഡ്ഡലി, സാമ്പാർ, കട്ടൻ ചായ ഇതൊക്കെ കൂടി മുപ്പത് ഉറുപ്പ്യ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്.
ഇജ്ജ് ഫുള്ള് തള്ളി വിടുകയാണല്ലോ.
തള്ളല്ല, എനിക്ക് കാണണം എനിക്ക്. എന്നാ വായ പോവാം.
ആ, കാണാം.
വേറെന്താണ്?
എൻ്റെ പേര് വസുന്ധര.
വസുന്ധര.
ഉം.
അപ്പോൾ ഇത് നമ്മൾ പുറത്തൊരു ബോർഡ് കണ്ടിട്ട് കയറിയാണ്, ഇഡ്ഡലി സാമ്പാർ സംബന്ധിച്ച് കട്ടനൊക്കെ കൂടി മുപ്പത് രൂപ കയറിട്ട്.
ആ, അത് ശരി. ആ ആ ആ. ഉം, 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 ഉം.
അപ്പോൾ കണ്ടിട്ട് കയറിയാണ്. അപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇത് നമുക്ക് മുതലാവുക?
ഏ
എങ്ങനെ ഇപ്പോൾ ഇത് മുതലാവുക മുപ്പത് രൂപ കൊടുത്താൽ?
അത് കൊള്ളാം.
ഹലോ.
ഉം.
ആ, അപ്പോൾ രാവിലെ ഇപ്പോൾ എത്ര മണിക്കാണ് തുടങ്ങുക?
ഏ ആറ് മണിക്ക്, ആറരയ്ക്ക് ഓപ്പണിംഗ് ആണ്.
രാവിലെ എത്ര മണിക്ക് തുടങ്ങും? ആറ്. ആ, അപ്പോൾ രാവിലെ എന്താ ഇഡ്ഡലി മാത്രമേ ഉണ്ടാവുള്ളൂ?
ഇഡ്ഡലി ഇഡ്ഡലി സാമ്പാർ ചട്നി.
ആ, പിന്നെ കട്ടൻ ചായ അല്ലേ?
ആ, കട്ടൻ ചായ.
ഇതെല്ലാം കൂടി മുപ്പത്
അഞ്ച് ഇഡ്ഡലി സാ സാമ്പാർ അല്ലെങ്കിൽ അഞ്ച് ഇഡ്ഡലി ചട്നി ഒരു കട്ടൻ ചായ എല്ലാം കൂടെ മുപ്പത് രൂപയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, മുപ്പത് രൂപയേ ഉള്ളൂ. മുപ്പത് രൂപയ്ക്ക് അഞ്ച് ഇഡ്ഡലി കഴിക്കാം, ഒരു കട്ടൻ ചായയും കഴിക്കാം, വയറ് നിറഞ്ഞ് പോവാം.
ആ, അപ്പോൾ ഇത് എത്ര മണി വരെ ഉണ്ടാവും ഇപ്പോൾ?
ഇതിപ്പോൾ തീരും. ഇപ്പോൾ പത്ത് മണിയോ ഇപ്പോൾ പത്തായോ പത്താകുമ്പോഴത്തേക്ക് തീരും.
ആ, എല്ലാം തീരും
അല്ല, ഇഡ്ഡലിയൊക്കെ ഒമ്പത് ഒമ്പത് കാലമൊക്കെ ആകുമ്പോഴേ തീരും.
തീരുമല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക?
ഉം.
ഇഡ്ഡലി കഴിഞ്ഞാൽ ഉണ്ടാക്കും അല്ലേ?
പിന്നെ പുട്ടുണ്ടാക്കും. ഉം, പിന്നെ പുട്ടുണ്ടാക്കും. പുട്ടും തീർന്നു കഴിയുമ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കും.
ആ അല്ലേ?
പതിനൊന്നരയ്ക്ക് ക്ലോസ് ചെയ്യും.
ആ, പിന്നെ ഉച്ചക്ക് എന്തായാലും ഉണ്ടോ?
ഉച്ചയ്ക്ക് പുലാവാണ്, അത് ബുക്കിംഗ് ആണ് എല്ലാം.
ആ, വെജ് ചിക്കനൊക്കെ ഉണ്ടല്ലേ?
ഉം, പുലാവ് ബുക്കിംഗ് ആണ്. ഉം, കാരണം ബുക്കിംഗ് ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് വേസ്റ്റാക്കാൻ പറ്റില്ല.
ആ, കാര്യമില്ല. ഇതിന് മുമ്പ് ഇപ്പം എന്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
കാരണം ഞാൻ കോളേജിലായിരുന്നു.
എവിടെയായിരുന്നു?
ഞാൻ കേരള അഗ്രികൾച്ചർ കോളേജ് തൃശ്ശൂർ, അവിടുന്ന് റിട്ടയർ ചെയ്തതാണ്.
ആ, തൃശ്ശൂരല്ലേ? ആ, അപ്പോൾ സ്വന്തമായിട്ടൊരു
കോളേജ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ റിട്ടയർ ലൈഫ് സന്തോഷകരമാക്കാൻ ഞാൻ ചെയ്ത ഒരു വഴിയായി.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ഇപ്പോൾ മിനിമം മിനിമം തുകയിൽ നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു യത്നത്തിലേക്ക് ഞാൻ പോയതാണ്. കാരണം അതെൻ്റെ ടൈം പാസ്സാണ്.
ആ ആ, അങ്ങനെ നല്ല കാര്യമാണ്. ഇപ്പോൾ യാത്രക്കാർക്ക് അതുപോലെ ജോലിക്ക് പോണവർക്കൊക്കെ.
ആ, ഊണാണെങ്കിൽ ഇപ്പോൾ ബിരിയാ മറ്റേ പുലാവാണെങ്കിലും ഇഷ്ടം പോലെ കഴിക്കാം.
ആ,
അതായത് ഇഷ്ടം പോലെ കഴിക്കാം, കഴിച്ചിട്ട് പോവാം. അങ്ങനെയൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം ഒരു ടൈം പാസ്. പക്ഷേ ഇഷ്ടം പോലെ കഴിക്കാം ആൾക്കാർക്ക്. ഒരു ആ ഒരു ഇതില്ല,
കണക്കൊന്നുമില്ലല്ലേ? ആ,
എടുത്തു കൊടുക്കുന്ന പരിപാടിയില്ല.
അവരവർക്ക് വേണ്ടടുത്തേക്ക്.
ഞാൻ ഇവിടെ കൊണ്ട് വെച്ച് കൊടുക്കും, ആവശ്യം പോലെ കഴിക്കുക, പോവുക.
ആ
അതാണ് ഇവിടുത്തെ സിസ്റ്റം.
ആ ആ ആ അപ്പോൾ ഓക്കെ, ഇന്നിപ്പോൾ നമുക്ക് ഉള്ളത് അപ്പോൾ ഇഡ്ഡലി കഴിഞ്ഞിരിക്കണേ.
ആ, ഇഡലി കഴിഞ്ഞു. ഇഡലി ഞാൻ നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് ഇഡലി ഉണ്ടാക്കിയ നൂറിൻ്റെ ചെമ്പാണ്. അത് ഒരു ഒന്നര പ്രാവശ്യം ഉണ്ടാക്കി.
ആ,
ഒരു എട്ടര ഒമ്പതൊക്കെ ആകുമ്പോഴേ തീർന്നു.
തീർന്നല്ലേ? ഇന്നിപ്പോൾ പുട്ടും മുട്ടക്കറിയാണല്ലോ ഉള്ളത്.
ആ, പുട്ടും മുട്ടക്കറി. ഇനിയിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോകണം.
ഏത്?
ഇടിയപ്പം.
ആ, ഇടിയപ്പം. നിങ്ങൾ ശരിക്ക് ശരിക്കും സ്ഥലം എവിടെയാണ്?
കാരണം
ഇവിടെ തന്നെയാണോ?
അല്ലല്ല, എൻ്റെ ആലപ്പുഴ.
ആലപ്പുഴ. ഇവിടെ സെറ്റിലായിരുന്നു.
ആ, ഇവിടെ ഞാൻ വന്നതാണ്.
ആ
ഇവിടെ ഞാൻ ജോലി ചെയ്തിരുന്നു. ഇവിടെ കേളപ്പജി മെമ്മോറിയൽ സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ് എൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ്.
ആ ആ ആ
അവിടുന്നാണ് പിന്നെ അങ്ങോട്ട് ഒരു ജൈത്രയാത്ര തൃശ്ശൂർ. ഏ മലപ്പുറംകാരി.
എത്ര വർഷമായി ഇവിടെ?
പക്ഷെ മലപ്പുറം എനിക്കിഷ്ടമാണ് കേട്ടോ.
ഇഷ്ടം?
ഞാനിവിടെ ആദ്യം ജോലി ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ പൈസ ആദ്യം ഇവിടെ കേരളപ്പതി മുകളിൽ ചെയ്ത്, പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ പ്രൊമോഷനായിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോകുമായിരുന്നു.
ഇപ്പം എത്ര വർഷമായി?
പക്ഷെ എങ്കിലും എനിക്ക്
ഇപ്പം എത്ര വർഷമായി മലപ്പുറമായിട്ട്?
ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് തോന്നുന്നു. ആ
മുംബൈയിൽ വന്നല്ലേ. എന്താ മലപ്പുറത്തെ പറ്റി എന്താ അഭിപ്രായം?
ഏ
എന്താ അഭിപ്രായം മലപ്പുറത്തിനെ പറ്റിയിട്ട്?
മലപ്പുറം ജന്മ
മലപ്പുറം നല്ല, മലപ്പുറം എനിക്കിഷ്ടമാണ്. നല്ല ആൾക്കാരാണ് മലപ്പുറം, എനിക്കിഷ്ടമാണ്.
ആ, അത് കേട്ടാൽ മതി.
അതെന്താന്ന് വെച്ചാലേ ഞാൻ ആദ്യം തൊട്ടേ ഈ മലപ്പുറംകാരെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്.
ആ
കാരണം ഒന്ന് അവരുടെ സംസാര രീതി, അവരുടെ നിഷ്കളങ്കത, ആ ഒരു നിഷ്കളങ്കത മുഖത്ത് പ്രകടിപ്പിക്കുന്നുണ്ട് അവർ.
ആ
അപ്പം അതൊക്കെ ഒരു നല്ലതാണ്. കുക്ക് ചെയ്ത് കഞ്ഞിയാണ്. കഞ്ഞിയുടെ കൂടെ ഒരു പുഴുക്ക് കാണും, ഒരു ചമ്മന്തി കാണും, പപ്പടം കാണും, അച്ചാറ് കാണും.
ആ
ഇതെല്ലാം കൂടെ മുപ്പത് രൂപയേ ഉള്ളൂ. അത് ആവശ്യം പോലെ കഴിക്കാം.
ആ വൈകിട്ട് എത്ര മണിക്കാ?
ഏ
എ- എത്ര മണിക്കാണ്?
അത് ഏഴ് മണി തൊട്ട് തുടങ്ങും.
വൈകിട്ട്?
ഇതെന്താ ഇളകിപ്പോയത്?
ആ
ഏഴ് മണി തൊട്ട് തുടങ്ങും. ഏഴ് മണി തൊട്ട് കഞ്ഞി. അത് ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു തോരൻ കാണും, ആ അല്ലെങ്കിൽ ഒരു പുഴുക്ക്, അല്ലെങ്കിൽ ഒരു തോരൻ, കഞ്ഞി, കുത്തരി കഞ്ഞി, നമ്മുടെ
നാടൻ നാടൻ
ഏ നാടൻ കുത്തരി കഞ്ഞി. അങ്ങനെ. അപ്പോൾ അതും അതും ഞാൻ ഇവിടെ കൊണ്ട് വെക്കത്തേ ഉള്ളൂ. എനിക്ക് ഈ വിളമ്പി കൊടുക്കുന്ന പരിപാടി ഇല്ല.
ആ
എല്ലാവരും വന്നിരിക്കുക, അവർ നന്നായിട്ട് കഴിച്ചിട്ട് പോവുക, അത് കണ്ട് സന്തോഷിക്കുക. ആ സന്തോഷമാണ് എനിക്ക് പ്ലസ് പോയിന്റായിട്ട് ഞാൻ എടുക്കുന്നത്.
ആ
കാരണം അങ്ങനെ അങ്ങനെ വിളമ്പി കൊടുത്ത് മതിയോ മതിയോ എന്ന് ചോദിക്കില്ല, അവർക്ക് ആവശ്യമുള്ള. പക്ഷെ ഇതാണ്ട് ഇത് കണ്ടോ കണ്ടോ, ഭക്ഷണം പാഴാക്കരുത്.
ആ കണ്ട് കണ്ട് ബോർഡ് കണ്ട്. ആ
കാക്കയ്ക്കാണെങ്കിലും പൂച്ചയ്ക്കാണെങ്കിലും നമ്മുടെ എച്ചിൽ കൊടുക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
അതുകൊണ്ട് ഞാൻ എപ്പോഴും കഴിക്കുന്നവരോട് പറയും, നിങ്ങൾ ആവശ്യത്തിന് കഴിച്ചോ, പക്ഷെ തട്ടം ക്ലീൻ ആക്കണം, കഴിച്ച് നല്ല ഭംഗിയായിട്ട് മുഴുകണം. കാരണം കാക്കയ്ക്കാണെങ്കിലും നമ്മൾ വർഷത്തിലൊരിക്കൽ കൈകൊട്ടി ഇല നിറയെ വിഭവങ്ങൾ വെച്ച് നമ്മുടെ മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടി ഒരു സദ്യ കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് നമുക്കിടയിൽ, നമുക്കിടയിൽ എല്ലായിടത്തും ഉണ്ട് അത് കർത്തവാവിൻ്റെ അന്ന്.
ആ ആ ഉം.
അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ആ കാക്കയെ എന്തുമാത്രം കൈകൊട്ടി വിളിച്ചാണ് ആ കാക്കയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. എങ്ങനെ തറ തുടച്ച് ചാണകം മെഴുകി ഇലയിട്ട് സദ്യ ഒരുക്കി കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന കാക്കയ്ക്ക് നമ്മൾ എച്ചിൽ കൊടുക്കുന്നത് എന്തിനാണ്?
ആ നല്ല ഫുഡ്, നല്ല ഫുഡ് തന്നെ കൊടുക്കാമല്ലോ അല്ലേ?
തെറ്റല്ലേ അത്? അതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ വെച്ചു. കാക്കയ്ക്കാണെങ്കിൽ എച്ചിൽ കൊടുക്കാൻ പാടില്ല, പൂച്ചയ്ക്കാണെങ്കിൽ എച്ചിൽ കൊടുക്കാൻ പാടില്ല. നമ്മൾ കഴിക്കണം, നമ്മൾ കഴിച്ച് തട്ടം കഴുകി ക്ലീനാക്കി. പക്ഷെ ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല.
ഓക്കെ, എന്നാൽ ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
ആ കഴിച്ചോ കഴിച്ചോ, ഇതാ ഇത് വെച്ചോളൂ.
ആവി പറക്കണ മുട്ട ബാബാ.
ആവി പറക്കണ മുട്ടക്കറിയാണ്.
ഏ
നിറയെ കഴിച്ചോണം കേട്ടോ. കഴിക്കുന്നതിന് ഇവിടെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. നിറയെ കുട്ടകം മതിയോ?
മതി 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 മതി. ഉം.
ഓ ഒരു കഷ്ണം മതി, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇടാം.
ആ കഴിക്കാനും പറ്റുമോ?
നമ്മൾ തിരുനാവായ, നമ്മൾ ചെമ്പിക്കുന്ന തിരു പിന്നെ തിരുനാവായ പോണ വഴിക്കാണ് ഈ ഒരു കട വരുന്നത്. അതായത് നമ്മളെ രാങ്ങാട്ടൂർ കഴിഞ്ഞിട്ട് നമ്മളെ പള്ളിപ്പടി എത്താണ്ടി തൊട്ട് മുന്നേ ഒരു പെപ്സി കമ്പനി ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചേച്ചി നടത്തുന്ന ഒരു ചെറിയൊരു സംരംഭമാട്ടാ. അപ്പോൾ കയറിയാണ്. അപ്പോൾ നല്ല ഫുഡാട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി കണക്കാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ നേരത്തെ കഴിയും. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്കെങ്കിലും നമ്മൾ വരണം. കാരണം യാത്രക്കാർ, അമ്പലത്തിൽ പോണവർ, പിന്നെ നമ്മുടെ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് കഴിക്കുന്നത് അതുകൊണ്ട് പെട്ടെന്ന് കഴിയും. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കണത് നല്ല അടിപൊളി പുട്ടും മുട്ടക്കറിയാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വെജ് പുലാവ് ബിരിയാണി എന്നൊക്കെ ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നല്ല ഫുഡാണ്. അപ്പോൾ ഇതിൽ കൂടി പോകുമ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കയറി നോക്കി. സംഭവം നല്ല ടേസ്റ്റുള്ള ഫുഡാട്ടാ. അതായത് മായം കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ നാച്ചുറൽ ഫുഡാട്ടാ. ധൈര്യത്തിൽ കഴിക്കാം. അടിപൊളി ഫുഡല്ലേ?
അടിപൊളി, ഉഷാറായി.
അല്ല, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കണ അതേ ഒരു ടേസ്റ്റ് വരണല്ലേ?
ആ, പേടിയില്ലാതെ വന്ന് കഴിക്കുക ഭക്ഷണം.
ധൈര്യത്തിൽ കഴിക്കാം, മായ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്തോളൂ.